ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് നൂറ് മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ.
നല്ല നടപ്പിന് ജാമ്യമെടുക്കാൻ വിസമ്മതിച്ച രണ്ടുപേർ അറസ്റ്റിൽ. കൊടകര പോലീസ് സ്റ്റേഷൻ റൌഡികളായ മറ്റത്തൂർ കാവനാട് കൈപ്പിള്ളി വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള പ്രതീഷ് എന്ന ടാർസൻ, കുറുവത്ത് വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സുർജിത്ത് എന്നിവരാണ് ജാമ്യമെടുക്കാത്തതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി ഇരുപത്തി ആറ് ബി എൻ എസ് എസ് പ്രകാരം സെക്യൂരിറ്റി ബോണ്ട് എടുക്കാൻ നിർദ്ദേശിച്ച രണ്ടുപേർ ജാമ്യമെടുക്കാത്തതിനെ തുടർന്ന് ഇവർക്കെതിരെ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. Police inspector P K Das, S I V P Aristotle, A S ഐമാരായ M S Baiju, K G Gokulan, C P O E A Sreejith എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Puthukkad news.
Phoenix apartment, Veluppadam pound സെന്ററിൽ നിന്ന് നൂറ് മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ. പൗണ്ട് ജുമാ മസ്ജിദിനും I C C English medium സ്കൂളിനും A L P S Veluppadam സ്കൂളിനും സമീപത്തായി ആധുനിക സൗകര്യങ്ങളോടെ എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തോടു കൂടിയ ടു ബി എച്ച് കെ അപ്പാർട്ട്മെന്റുകൾ, അറ്റാച്ച്ഡ് ബാത്റൂംസ്, പാർക്കിംഗ് സൗകര്യം. Phoenix apartment, Pound Veluppadam. Phone nine six zero five eight one zero two seven zero.